അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണം എങ്ങനെയുണ്ട്?
അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ
ഇതുപോലൊരു നാറിയ ഭരണമില്ല.
ഒരു ഗുണമില്ലാത്ത പൊന്നി.
ഒരു മേയർക്ക് എന്തൊക്കെ ഉണ്ടാകാൻ പാടില്ല അതെല്ലാം.
കുറച്ച് കൂടുതൽ സ്മാർട്ടാണ്. പക്ഷേ ആര്യ രാജേന്ദ്രൻ വന്നേ പിന്നെയാണ് കുറച്ചുകൂടെ മോശമായത്. തിരുവനന്തപുരത്ത് ഒരുപാട് വികസനം ഇനിയും വരണം. ഒരുപാട് മാലിന്യമൊക്കെ കിടക്കുന്നത് കൃത്യമായി അത് മാറ്റുന്നില്ല. അതെല്ലാം കോർപ്പറേഷൻ്റെ മേയറുടെ ഉത്തരവാദിത്വമാണ്. അതൊന്നും ചെയ്യാറില്ല പൊതുവെ.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
ആര്യ രാജേന്ദ്രനെ പഠിച്ച കള്ളിയാണ്. ഒരു പാവപ്പെട്ടവന്റെ ജോലി വരെ തെറിപ്പിച്ച ഒരു വ്യക്തിയാണ് മേയർ എന്ന് പറയുന്നത്.
നമ്മുടെയൊക്കെ വോട്ടും വാങ്ങി വിജയിച്ചിട്ട് കള്ള മേയർ, അവന്റെ ഇരട്ടമുഖം കണ്ടില്ലേ? മേയറാണ് പോലും മേയർ.
അതായത് ട്രാൻസ്പോർട്ട് ജീവനക്കാരനായിരുന്ന ഒരു ഡ്രൈവറുടെ പേരിൽ കള്ളക്കേസ് ഉൾപ്പെടെ കൊടുത്ത ഒരു ആളാണ് മേയർ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇന്നലെ തന്നെ കരച്ചിൽ കണ്ടില്ലേ? അവർക്ക് ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അവരൊന്നും ചെയ്യാതെ ഇന്നലെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കള്ള കരച്ചിലാണ് കരഞ്ഞത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അതാണ് അവരെ കുറിച്ച് പറയേണ്ടത്. ആരോ പറഞ്ഞ് പഠിപ്പിച്ചാണ് കരഞ്ഞാൽ പോയ ഇമേജൊക്കെ തിരിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് അവർ കരഞ്ഞത്.
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യണം.
വലിയ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല.
ഒരുത്തനെങ്കിലുണ്ടല്ലോ.
ഇനിയും ഭരണത്തിൽ തുടരണം എന്നാണ് താല്പര്യം?
ഭരണം തുടർന്നോട്ടെ, ഒരു പ്രശ്നമില്ല, തുടർന്നോട്ടെ.
ചേട്ടാ കമ്മ്യൂണിസ്റ്റ്. അതെ.
ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞു.
മോശം അഭിപ്രായം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ധാരാളം സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് കേരളമാണ്, ഇനി കമ്മ്യൂണിസ്റ്റ് തന്നെ അടിച്ചു കൊല്ലും, അതുകൊണ്ട് പറയുന്നില്ല.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
മേയറുടെ ഡ്യൂട്ടിയിൽപ്പെട്ടതാണ് നഗര ശുചീകരണം. അത് കൃത്യമായി പാലിച്ചിട്ടില്ല, പാലിക്കുന്നില്ല.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തിനാണ് പിന്നെ നിനക്ക് തച്ച് കാച്ച് തന്നത്?
പിന്നെ പല പല പ്രശ്നങ്ങളും അവരുടെ പേരിൽ വരുന്നുണ്ട്. പക്വതയില്ലാത്ത ഒരു ലേഡിയുടെ പ്രവൃത്തികളായിട്ടാണ് തോന്നുന്നത്.
അത് ശരിയാ. ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞ മതി.
ഇയാളെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.